أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ ഹദാന വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തു സബഇന്റെ പതിനെട്ട് പത്തൊൻപത് വചനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. സബ ദേശത്തിന്റെ അനുഗ്രഹത്തിന്റെ ആ ആധിക്യം, സമൃദ്ധി, എന്നാൽ അവർ നന്ദികേട് നിമിത്തം അവർക്ക് ബാധിച്ച നാശമെന്ത്, നഷ്ടമെന്ത്, ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ വചനങ്ങളിലായി സൂചിപ്പിച്ചിരുന്നത്. ഇനി ഇവിടെ നന്ദികേടിന്റെ രൂപം എത്രത്തോളമാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അവർ നിസ്സാരമായി കണ്ടിരുന്നത് എന്നൊക്കെ പരാമർശിക്കുന്ന സൂചിപ്പിക്കുന്ന വചനങ്ങളാണ് ഈ പതിനെട്ട് പത്തൊൻപത് വചനങ്ങൾ. പതിനെട്ടാമത്തെ വചനം അള്ളാഹു സംസാരിക്കുന്നത് ഇപ്രകാരമാണ്: വജഅൽന ബൈനഹും വബൈനൽ ഖുറല്ലത്തി ബാറക്ന. ആ സബ ദേശത്തിന്റെയും അനുഗ്രഹീതമായ നാടുകൾക്കിടയിലും നാം അവർക്ക് ആ നിലക്കുള്ള ഗ്രാമങ്ങളെ, പ്രത്യക്ഷമായ ഗ്രാമങ്ങളെ ഏർപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെ സബിന്റെയും അനുഗ്രഹീത നാട് നാടുകളുടെയും ഇടയിൽ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഈ സംഭവത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു അനുഗ്രഹത്തെ വിശദീകരിച്ചു തുടങ്ങുകയാണ്. അറബികൾ പൊതുവെ യാത്രാപ്രിയരായിരുന്നു. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കച്ചവട ഉപജീവന യാത്രകൾ അറബികളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. മക്കക്കാരെ പറയുന്നിടത്ത് അവരുടെ ഉഷ്ണകാല ശൈത്യകാല യാത്രകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അധ്യായം ഖുറൈശൊക്കെ അയവിറക്കുന്നത് നമുക്ക് കാണാം. ഈലാഫിഹിം റിഹ്ലത്ത ശിത്താഇ വസ്സൈഫ്, അവരുടെ ഉഷ്ണകാലത്തെയും ശൈത്യകാലത്തെയും യാത്രയുമായി അവരെ നാം കൂട്ടിയിണക്കിയതിനാൽ. വ ഇന്നഹ ലബിസബീലി മുഖീം, സൂറത്ത് ഹിജ്റിൽ അങ്ങനെ പരാമർശം കാണാം. നിങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന പാതയിലാണ് തലകീഴായി മറിച്ചിട്ട സദൂം ദേശമുള്ളത് എന്നവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത്, പുരാതന അറബികളായ സബ ദേശക്കാരും മറ്റ് രാജ്യങ്ങളിലേക്ക് വിവിധ മാർഗങ്ങളിലൂടെ പലവിധ ഉദ്ദേശത്താൽ യാത്രകൾ നടത്തിയവരായിരുന്നു. അതിലെ ഒരു മാർഗമാണ് മക്ക, മദീന, മദിയൻ, ഹിജർ, തബൂക്ക് എന്നീ നാടുകൾ വഴി ഷാം, സിറിയ ദേശത്തേക്കുള്ള അവരുടെ യാത്ര. സിറിയ, ലബനാൻ, ഫലസ്തീൻ അടക്കമുള്ള ഈ പ്രദേശങ്ങളെ ഉദ്ദേശിച്ചാണ് ഈ വചനത്തിൽ ഇവിടെ അല്ലത്തി ബാറക്ന എന്ന് പറഞ്ഞ അനുഗ്രഹീത നാടുകൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്ന് മുഫസ്സറുകൾ പറയുന്നുണ്ട്.
ഇനി ഈ വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗം ഫിഹ ഖുറൻ ലോഹിറ, അള്ളാഹു അവിടെ പ്രത്യക്ഷമായിട്ടുള്ള ഗ്രാമങ്ങളെ അവർക്ക് ഏർപ്പാട് ചെയ്തു. വഖദ്ദർന ഫിഹ അസ്സൈർ, അതോടൊപ്പം തന്നെ അവിടെ അവരുടെ യാത്രക്കിടയിൽ അള്ളാഹു ആ സഞ്ചാരത്തിന്റെ തോത് കണക്കാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ ഈ യാത്രയിൽ ഏതൊരു യാത്രാ സംഘവും ആഗ്രഹിക്കുന്ന വിധത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷികളായവരായിരുന്നു ഈ സബുകാർ. ഒരു യാത്രാ സംഘത്തിന് വേണ്ട സുരക്ഷയും വിശ്രമ കേന്ദ്രങ്ങളും അവർക്കും അവരുടെ യാത്രാ വാഹനങ്ങൾക്കും വേണ്ട വിഭവങ്ങളുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഏതാനും ഗ്രാമങ്ങൾ അവർക്ക് ഇടത്താവളങ്ങളായി അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിരുന്നു എന്ന്. ഇത് അവരുടെ യാത്ര വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമില്ലാതെ കുടുംബസമേതം ദീർഘം ദൂര യാത്രകൾ ചെയ്തു വരാൻ അവരെ സഹായിച്ചു. മാത്രമല്ല, അതിനെ ഖുറൻ ലോഹിറ ഖദ്ദർന ഫിഹ അസ്സൈർ എന്നൊക്കെയുള്ള നിലക്ക് അള്ളാഹു വിശേഷിപ്പിക്കുമ്പോൾ ആ യാത്രയുടെ ആ യാത്രയുടെ സൗകര്യത്തെയും മടുപ്പില്ലാതെ പോയി വരാനുള്ള ദൈർഘ്യക്കുറവിനെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്നതാണ്. യാത്രാപാതയിൽ തന്നെ കൂടുതൽ ഉള്ളിലോട്ട് അലഞ്ഞു തിരിഞ്ഞ് അന്വേഷിക്കാത്ത വിധത്തിൽ തന്നെ വഴിയോരങ്ങളിൽ ഗ്രാമങ്ങളെ അവർ അവരെ സംബന്ധിച്ച് അള്ളാഹു അവർക്ക് സംവിധാനിച്ചു എന്ന ആശയമാണ് ഖുറൻ ലോഹിറ എന്ന ആ പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാതയിലെ ഇടയ്ക്കിടെ വരുന്ന ജനവാസ മേഖലകൾ മറ്റു വരുന്ന കൊള്ളക്കാരിൽ നിന്നും പിടിച്ചുപറിക്കാരിൽ നിന്നും അവർക്കും അവരുടെ ആളുകൾക്കും സമ്പത്തിനും ഏറെ സുരക്ഷ നൽകിയിരുന്നു എന്നൊക്കെ ഈ ഭാഗം കൊണ്ട് നമുക്ക് വിവക്ഷിക്കാൻ കഴിയുന്നതാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, വിജനമായ ദീർഘദൂര യാത്രകൾ ഏതൊരു സംഘത്തെയും ക്ഷീണിപ്പിക്കുകയും ദൂരദൈർഘ്യം യാത്രകളെ മുഷിപ്പിക്കുകയും മടുപ്പുളവാക്കു മടുപ്പ് നൽകുകയും ഒരുപക്ഷെ പാതി വഴിയിൽ യാത്ര അവസാനിപ്പിക്കുകയും ഒക്കെ വരുന്ന അവസ്ഥയൊക്കെ വന്നേക്കാം. ഒന്നുമല്ലെങ്കിൽ ഒരു വേള രോഗവും മരണവും ഒക്കെ കാരണം ഒരു വേള ജീവിതത്തിന്റെ അന്ത്യത്തിന് വരെ ഇങ്ങനെയുള്ള ഇടത്താവളങ്ങളില്ലാത്ത ദീർഘദൂര യാത്രകൾ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്കുള്ള കാൽനടയായിട്ടും ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തൊക്കെയുള്ള അത്തരത്തിലുള്ള യാത്രകൾ അവരാ നിലക്കൊക്കെയുള്ള അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. അപ്പൊ അത്രയേറെ രാജ്യങ്ങളിലൂടെയാണ് ഈ സബുകാർ അല്ലെങ്കിൽ അവരെ പോലുള്ള പുരാതന പ്രാചീന അറബികള് യാത്ര ചെയ്തിരുന്നത് എന്നാണ്. ഇവിടെയൊക്കെ മിതമായ കണക്കിൽ ഗ്രാമങ്ങളും ഗ്രാമവാസികളും അവിടങ്ങളിലൊക്കെ താവളങ്ങളും വെള്ളവും ഭക്ഷണവും സൗകര്യവും വിശ്രമ കേന്ദ്രങ്ങളും ഒക്കെ ഒരുക്കി കൊടുത്തത് എത്ര വലിയ അനുഗ്രഹമായിരുന്നു എന്നുള്ളത്, ആ സബുകാർക്ക് ലഭിച്ചത് എത്ര വലിയ നിഅമത്തായിരുന്നു എന്നുള്ളത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ആ യാത്രാ സൗകര്യങ്ങളെ കാണിക്കാൻ കൂടിയാണ് ആ വചനത്തിൽ അതിന്റെ അവസാന ഭാഗത്ത് സിറു, നിങ്ങൾക്ക് അവിടേക്ക് യാത്ര പോകാം, ഫിഹ അതിലൂടെ, ലയാലിയ വ അയ്യാമൻ രാത്രിയും പകലുമൊക്കെ, ആമിനീൻ നിർഭയത്വത്തോടു കൂടി എന്നുള്ളതാണ്. അതായത് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നിർഭയരായി അവർക്ക് യാത്ര ചെയ്യാമായിരുന്നു എന്നതാണ്. സാധാരണ പകലിൽ കൂടുതൽ സമയം യാത്ര ചെയ്യുകയും രാവിനെ കൂടുതലായി വിശ്രമത്തിന് ഉപയോഗിക്കുമാണ് ആരായിരുന്നാലും ചെയ്യാറുള്ളത്, പ്രത്യേകിച്ച് യാത്രക്കാരാണെങ്കിലും അങ്ങനെയാണ് പതിവ്. എന്നാൽ ഇവിടെ അവർക്ക് നൽകിയ അള്ളാഹു വലിയൊരു നിഅമത്തിനെ പറ്റി പറയുന്ന യാത്രയിലെ സൗകര്യങ്ങളാണ്. ആ യാത്രയെ പറ്റി പറയുന്നിടത്ത് അതിന്റെ സൗകര്യം അല്ലെങ്കിൽ അള്ളാഹു നൽകിയ അനുഗ്രഹം എത്രത്തോളം വലുതാണെന്ന് കാണിക്കാൻ ഇവിടെ രാത്രിയിൽ നിർഭയമായ നിർഭയരായവർ യാത്ര പോകുന്ന ആ കാര്യത്തെയാണ് ആദ്യം സൂചിപ്പിച്ചിട്ടുള്ളത് എന്നതാണ്. ലയാലിയ എന്നാണ് കാണുന്നത്. പകൽ സമയമാണ് കൂടുതൽ യാത്ര എങ്കിൽ ആദ്യം പകലിനെയും പിന്നീട് വിശ്രമിക്കാൻ ഉപയോഗിക്കുന്ന രാവിനെയും പറയുന്നതിന് പകരം അള്ളാഹുവിന്റെ ഖുർആൻ ഇവിടെ സൂറത്തു സബയിലെ പതിനെട്ടാമത്തെ സൂക്തത്തില് യാത്ര ചെയ്തോളൂ നിങ്ങൾ ആ ഗ്രാമങ്ങളിലൂടെ, ലയാലിയ, നിങ്ങൾക്ക് രാവും അതിലൂടെ യാത്ര ചെയ്യാമെന്ന് അതിനൊരു മുൻഗണന, അതിനെ മുന്തിപ്പിച്ച് പറയുമ്പോൾ പകലിന്റെ കാര്യം പിന്നീട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ആളുകൾക്ക്, ആ സഭകാർക്ക് കിട്ടിയ അനുഗ്രഹം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ മതിയായ പദപ്രയോഗങ്ങൾ തന്നെയാണ്. അങ്ങനെയാണ് ആ വചനം അവസാനിക്കുന്നത്. ഇനി തൊട്ടടുത്ത വചനത്തിലേക്ക് വരുമ്പോൾ പത്തൊൻപതാമത്തെ വചനം. എന്നാൽ എന്താണ് അവരുടെ ഈ അനുഗ്രഹത്തിന്റെ കാര്യത്തിൽ അവർക്ക് പിന്നീട് സംഭവിച്ചത്, എന്താണ് അവരുടെ നിലപാട്, അവരെന്ത് ചെയ്തു എന്നൊക്കെ പത്തൊമ്പതാമത്തെ വചനത്തിലൂടെ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ ആദ്യ ആദ്യ ഭാഗം ഫഖാലു, അവർ പറഞ്ഞു, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ബഅദ് ബൈന അസ്ഫാരിന, ഞങ്ങളുടെ യാത്രക്കിടയിൽ നീ ഒരു ഒരു ദൂരം ഉണ്ടാക്കി തരണം. അതായത് ഈ ഇത്ര അടുത്തടുത്തുള്ള ഗ്രാമങ്ങളോ വിശ്രമ കേന്ദ്രങ്ങളോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഇതിനെ ഒരുപാട് ഒരു ഒരു ഡിസ്റ്റൻസിൽ ദൂരങ്ങളിലേക്കാക്കി തരണേ എന്ന ഒരു പ്രാർത്ഥനയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ്. അതായത് ഞങ്ങളുടെ യാത്രകളെ നീ പരമാവധി ദൂരമാക്കി തരണമെന്നുള്ളത്. സബുകാരുടെ ഈ തേട്ടത്തിന് ഏതാനും ചില വ്യാഖ്യാനങ്ങളൊക്കെ തഫ്സീറുകളിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. ഒന്ന്, അവരുടെ ആ ഒരു തേട്ടം എന്തുകൊണ്ട് അവരങ്ങനെ പ്രാർത്ഥിച്ചു എന്നുള്ളതിന് ഒന്നാമത്തെ കാരണം പറയുന്നത് അവരുടെ പ്രവാചകന്മാരുടെ സന്ദേശങ്ങൾക്കെതിരെ മനഃപൂർവ്വമുള്ള അവരുടെ ധിക്കാരത്തിന്റെ അടയാളമായിരുന്നു അവരുടെ ഇത്തരം തേട്ടങ്ങൾ എന്നുള്ളതാണ്. നന്ദിയോടെ പ്രാർത്ഥിക്കുന്നതിന് പകരം നന്ദികേടിന്റെ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക, ആ നന്ദികേട് പ്രകടമാക്കുക, ആ ധിക്കാരം പ്രകടമാക്കുക എന്നതായിരുന്നു അവരുടെ നിലപാട്. അതിനെ സൂചിപ്പിക്കാനാണ് അവരിങ്ങനെ പറഞ്ഞത്. അന്ന് ആ നിലക്കാണ് ഒരു വ്യാഖ്യാനമുള്ളത്. മറ്റൊന്നുള്ളത്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെതിരെ പരിഹാസം എന്ന നിലക്ക് പ്രാർത്ഥിച്ചതാണ് എന്നുള്ളതാണ്. ഞങ്ങളുടെ മേൽ വാഗ്ദാനം ചെയ്ത ആ അന്ത്യസമയം വരട്ടെ എന്ന് നിഷേധികളായ പല ജനതയും അവരുടെ പ്രവാചകന്മാരോട് പറഞ്ഞിട്ടുള്ളതായി വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. ആ നിലക്ക് ഇവരവരുടെ ആ ഒരു പരിഹാസ സ്വഭാവം, അതായത് അള്ളാഹുവിന്റെ ആയത്തുകളോട്, അവന്റെ വചനങ്ങളോട്, പ്രവാചകന്മാർ അവരോട് പറയുന്ന കൽപ്പന നിയമനിർദ്ദേശങ്ങളോടൊക്കെ ഒരു പരിഹാസത്തിന്റെ സ്വഭാവം അവരിൽ നിന്ന് പ്രകടമായിരുന്നു. ആ പരിഹാസ സ്വഭാവമാണ് ഈ ഒരു പദപ്രയോഗത്തിലൂടെ പ്രാർത്ഥനയിലൂടെ അവർ പ്രകടിപ്പിക്കുന്നത് എന്നാണ്. അതിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു സംഗതി ഉള്ളത്, അവർക്ക് ഗ്രാമങ്ങളടങ്ങിയിട്ടുള്ള ആ അനുഗ്രഹത്തിന്റെ യാത്രാ പാത ഉണ്ടല്ലോ, അത് നൽകിയത് അള്ളാഹുവാണല്ലോ, അതായത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണല്ലോ അത്. അങ്ങനെയെങ്കിൽ അവർ പറയാ, ഈ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതാണെങ്കിൽ ഞങ്ങൾക്കത് തീരെ വേണ്ട. യാത്ര ദൂരമുള്ളതായിക്കോട്ടെ, ഞങ്ങൾക്ക് വഴിയോരങ്ങളിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളോ ഗ്രാമങ്ങളോ വേണ്ട. വിജനമായ പ്രദേശത്തുകൂടെ ഞങ്ങൾ എത്ര ദൂരം യാത്ര ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. നിഅമത്ത്, ഈ അനുഗ്രഹം അള്ള തന്നതാണെങ്കിൽ പ്രവാചകന്മാരോട് അവർ പറയാ, ആ നിലക്ക് അത്തരത്തിലുള്ള ആ നിഅമത്ത് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള മനോഭാവത്തിന്റെ അടയാളമായിരുന്നു ആ പ്രാർത്ഥന എന്നുള്ളതാണ്. നാലാമതൊരു സംഗതി, ഇടയ്ക്കിടെ ഇങ്ങനെ ഗ്രാമങ്ങൾ വർദ്ധിക്കുകയും അവിടെയൊക്കെ ഗ്രാമവാസികൾ അധികരിക്കുകയും ഒക്കെ ചെയ്താൽ സ്വാഭാവികമായും ആ ഗ്രാമങ്ങളിൽ കച്ചവടവും ആ നിലക്കുള്ള വിപണികളും ഒക്കെ ധാരാളമായി അധികരിക്കുകയും അവസാനം ഈ സഭകാരുടെ സ്വാഭാവികമായും സഭകാരുടെ കമ്പോളവും അവരുടെ വ്യാപാരവും ഒക്കെ കുറയുമെന്നുള്ള അവരുടെ ഭയമായിരുന്നു ഈ നിലക്ക് അവരെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചത് എന്നതാണ്. മറ്റുള്ള കച്ചവടക്കാരൊക്കെ അതിലൂടെ യാത്ര ചെയ്യുകയും പലരവിടെ കച്ച പലരും അവിടെ കച്ചവടം തുടങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും സഭകാരെ മാത്രം അവലംബിക്കുന്ന, കാത്തിരിക്കുന്ന, ആശ്രയിക്കുന്ന ആ ഒരു രീതിയിൽ നിന്ന് പിൽക്കാലത്ത് കാലങ്ങൾക്ക് ശേഷം മാറ്റം വരികയും സഭകാരുടെ കച്ചവട വസ്തുക്കൾക്കുള്ള ആ ഒരു സാധ്യത കുറഞ്ഞു പോയൊക്കെ ചെയ്യുമെന്ന് മനസ്സിൽ കണ്ടിട്ട് അവർ ഈ നിലയ്ക്ക് ഈ അനുഗ്രഹത്തിനെതിരെ പ്രാർത്ഥിച്ചു എന്നതാണ്. അഞ്ചാമതൊരു വ്യാഖ്യാനം കാണുന്നത്, യാത്രാ ദൂരങ്ങൾ കുറയുകയും ഇടയ്ക്കിടെ ഗ്രാമങ്ങൾ താവളങ്ങളൊക്കെ ആയിട്ടൊക്കെ വരികയും ചെയ്താൽ വലിയ വലിയ യാത്രാ സംഘങ്ങളായി ആഘോഷിച്ച് ആർമാദിച്ച് ആർഭാടത്തോടെ യാത്ര ചെയ്യാൻ കഴിയില്ല. കാരണം ഇടയ്ക്കിടയ്ക്കുള്ള ഈ താവളങ്ങളൊക്കെ സ്വാഭാവികമായി ദീർഘദൂര യാത്രയിൽ അവർ ചെയ്തിരുന്ന ഒരു ശീലത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ആർമാദങ്ങൾ അല്ലെങ്കിൽ ആ നിലക്കുള്ള ആഘോഷങ്ങള്, വിഭവങ്ങളും അറവും അതുപോലെ തന്നെ പെണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് അവര് അങ്ങനെ തമ്പടിച്ച് താവ താവളം ഉണ്ടാക്കിയിട്ട് ആ നിലക്കുള്ള ആഘോഷത്തിന്റെ ഭാഗം അറബികൾക്കിടയിൽ പരിചിതമുള്ളൊരു സംഗതിയായിരുന്നു. അപ്പൊ ഇടയ്ക്കിടെയുള്ള ഗ്രാമങ്ങൾ കാരണം ഇതിൽ അവർക്ക് ഒരു ഒരു പ്രയാസമുണ്ടായി. അതുകൊണ്ട് ആ ആ ഗ്രാമങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് ദീർഘദൂര യാത്രകൾ തന്നെയാണ് വേണ്ടത് എന്ന നിലപാടിലായിരുന്നു സബകാർ എന്നാണ്. ഒരു വ്യാഖ്യാനം കൂടി കാണുന്നത്, സബകാർ എല്ലാ നിലക്കും സമൃദ്ധിയുള്ള അനുഗ്രഹത്തിന്റെ വളരെ മേന്മയില് അതിന്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് ജീവിച്ചിരുന്ന ആളുകളാണ് തന്നെ പറയാം. അപ്പൊ ഇടയ്ക്കിടെ ഇങ്ങനെയുള്ള വഴിയമ്പലങ്ങള് ആവശ്യമില്ലാത്ത ആളുകളാണ് അവര്. എന്നാൽ ഇടയ്ക്കിടെയുള്ള ഗ്രാമങ്ങൾ സഭയിനെ പോലെ വിഭവങ്ങളില്ലാത്ത യാത്രാ സംഘങ്ങൾക്ക് ഏറെ ഗുണമാണ്. അങ്ങനെയുണ്ട്, എല്ലാവരും സഭ ദേശക്കാരെ പോലെ സമൃദ്ധിയിലല്ല, അവരും യാത്ര ചെയ്യുന്നവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ ഗ്രാമങ്ങള് ഏറെ ഗുണം ചെയ്യും. സഭകാരെ സംബന്ധിച്ച് ഈ ഗ്രാമങ്ങളില്ലെങ്കിലും ഏറെക്കുറെ അവരുടെ അവരുടെ വിഭവങ്ങൾ ശേഖരിക്കാനും ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി അത് കരുതാനൊക്കെ കഴിയുന്നവരായിരുന്നു. അപ്പോ തൽഫലം ഇങ്ങനെ വന്നാൽ, ഇത് അടുത്തടുത്തുള്ള ഗ്രാമങ്ങൾ വന്നാൽ രണ്ട് കൂട്ടരുടെയും, അതായത് ഏറെ മെച്ചത്തിലുള്ള സമൃദ്ധിയിലുള്ള സബകാരുടെയും അത്രയൊന്നും വിഭവങ്ങളോ വസ്തുവകകളോ ഒന്നുമില്ലാത്ത മറ്റുള്ള യാത്രാ സംഘങ്ങളുടെയും ഒക്കെ ഗോത്രങ്ങളുടെയും ഒക്കെ യാത്രയും ഒരുപോലെയായിട്ട് വരും. അവർ തമ്മിലൊരു ഒരു സമത്വം ആ നിലക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഒരു സമത്വം വേണ്ട, സബകാർ എന്നും എല്ലാറ്റിലും മേലെ തന്നെ നിൽക്കട്ടെ. ആ നിലക്ക് മറ്റുള്ളവരുടെയും സബകാരുടെയും യാത്രാ സൗകര്യവും അവരുടെ ആ ഒരു നിലക്കുള്ള യാത്രാ സ്വഭാവമൊക്കെയുള്ള അതിൻ്റെ ആ ഒരു വ്യത്യാസം അങ്ങനെ തന്നെ ഒന്ന് നിലനിൽക്കാൻ വേണ്ടി അവരുടെ ഒരു അഹന്തയുടെ അഹങ്കാരത്തിന്റെ ഫലമായിട്ടാണ് അങ്ങനെയുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രാർത്ഥന അവരിൽ നിന്നുണ്ടായതും എന്നും ഈ ഒരു ഭാഗത്തെ വ്യാഖ്യാനിച്ച് തഫ്സീറുകളിൽ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു ആലം, ഈ കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് ഖുർആൻ പഠിതാവെന്ന നിലയിൽ ആലോചിക്കാനും ശ്രദ്ധിക്കാനും പറ്റുന്നതാണ്. ഏതായിരുന്നാലും ഈ വചനത്തിന്റെ തൊട്ടടുത്ത ഭാഗം പറയുന്നു, വല്ലാത്തൊരു അക്രമമാണ് അവർ ചെയ്തത് അല്ലെ. അവരുടെ അനുഗ്രഹങ്ങൾക്കെതിരെ അത് നീങ്ങിപ്പോവാൻ അള്ളാഹുവിന്റെ നിഅമത്തിനെതിരെ കൊഞ്ഞനം കുത്തിയിട്ട് അവർ ചെയ്യുന്ന ആ വർത്തമാനം, ആ പ്രാർത്ഥന, അത് അവരവരോട് തന്നെ ചെയ്യുന്ന അക്രമമാണ് എന്നാണ് ആദ്യമായി ഖുർആൻ അതിനെ വിശേഷിപ്പിച്ചത്. വളലമു അൻഫുസഹും, അവരവരോട് ചെയ്യുന്ന അക്രമമാണ് എന്നതാണ്. എന്നിട്ട് വിശദീകരിക്കുകയാണ്, ഫജഅൽനാഹും അഹാദീസ വമസ്സഖനാഹും കുല്ല മുമസ്സഖ്. അള്ളാഹു അവരുടെ കാര്യത്തിൽ എന്ത് ചെയ്തു? രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പിന്നീട് വരുന്ന തലമുറക്ക് പറയാനുള്ള വെറും പഴയ പഴഞ്ചൻ വർത്തമാനങ്ങളാക്കി ആ നാടിനെ, ആ സമൂഹത്തെ, ആ ഗോത്രത്തെ അള്ളാഹു മാറ്റി എന്നുള്ളതാണ്. അവരുടെ നാടും അവരുടെ തോട്ടങ്ങളും അവരുടെ സമൃദ്ധിയും പച്ചപ്പും സൗകര്യങ്ങളുമെല്ലാം എന്നേക്കുമായി അവർക്ക് അന്യമായി. അവരെ വെറും വായനയിലും വർത്തമാനങ്ങളിലും മാത്രം ഒതുക്കാനുള്ള അവശേഷിപ്പുകളാക്കി അള്ളാഹു മാറ്റിക്കളഞ്ഞു എന്നാണ്. ഫജഅൽനാഹും അഹാദീസ്, കേവലം വർത്തമാനം പറയുന്നിടത്തുള്ള കഥാപാത്രങ്ങളായി, ഒരു നാടിന്റെ പേരായി, അല്ലെങ്കിൽ ഒരു അനുഗ്രഹങ്ങൾ പേര് പറയുന്നവർ മാത്രമായി അവരെ കാര്യത്തിൽ അള്ളാഹു ഒതുക്കിക്കളഞ്ഞു. ആ ഭൂമിയിൽ അങ്ങനെ ഒരു വിഭാഗത്തെ, അങ്ങനെ ഒരു ഗോത്രത്തെ, അങ്ങനെ ഒരു നാടിനെ പിന്നീട് കാണാൻ കഴിയാത്ത വിധത്തിൽ അള്ളാഹു അവരാക്കി. കുല്ലമുമസ്സഖ്നാഹും കുല്ലമുമസ്സഖിൻ, അവരാ നാട്ടിൽ നിന്ന് തന്നെ ഛിന്ന ഭിന്നമായി വിവിധ ശാഖകളായി അലഞ്ഞു നടന്ന് അവസാനം കെട്ടിയെടുത്ത് താവളമുറപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് ഒരേ ഗോത്രമായിരുന്ന, ഒരേ നാട്ടുകാരായിരുന്ന, ഒരേ അനുഗ്രഹത്തിൽ നിന്ന് സമൃദ്ധിയിൽ നിന്ന് കഴിഞ്ഞിരുന്ന, അനുഭവിച്ചിരുന്ന ആളുകള് കഴി വഴികളായി ഛിന്ന ഭിന്നമായി പോയി. അള്ളാഹു അവരെ അങ്ങനെ ആക്കി. പിന്നീട് നാടുകളിലെ ഏതെങ്കിലുമൊക്കെ ഒരു കോണില് മാത്രം അവശേഷിപ്പിക്കുന്ന ശാഖകളായി അല്ലെങ്കിൽ മനുഷ്യന്മാരാക്കിയിട്ട് അള്ളാഹു അവരെ മാറ്റിക്കളഞ്ഞു എന്ന് അവർക്ക് നൽകിയ വല്ലാത്തൊരു ശിക്ഷയെ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. ഇനി വചനം അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. ഇന്ന ഫി ദാലിക ലആയാത്തിൻ ലികുല്ലി ഷക്കൂർ. ഈ കാര്യങ്ങളൊക്കെ സബ ദേശത്തെ പറ്റി നേരത്തെ പറഞ്ഞ വചനങ്ങളിലെ കാര്യങ്ങളും ആ തോട്ടത്തിന്റെ കഥയും ശേഷം വരുന്ന ഈ യാത്രാ സൗകര്യങ്ങളിൽ അവര് ആ നിലക്ക് ചെയ്ത അക്രമവുമൊക്കെ ഒരാള് വായിച്ച് മനസ്സിലാക്കിയാല് അവനെ സംബന്ധിച്ചതിൽ ധാരാളം പാഠങ്ങളുണ്ടല്ലേ. ആയ അവർക്ക് നന്നായിട്ട് ഗുണപാഠങ്ങള്, ധാരാളം ഗുണപാഠങ്ങൾ, ഒന്നല്ല അല്ല ആയാത്ത് പാഠങ്ങളുണ്ട്. ഒരു ഒരു പ്ലൂറലായിട്ടാണ്, ഒരു ബഹുവചനത്തിലാണല്ലോ അത് പ്രയോഗിക്കുന്നത്. ധാരാളം പാഠങ്ങൾ അത് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ അതിന് അള്ളാഹു പറയുന്നുണ്ട്. സുബാർ, അതൊക്കെ ഒന്ന് കഥകള്, ഈ ചരിത്രങ്ങൾ, ഈ സംഭവങ്ങളൊക്കെ ഒന്ന് വേണ്ട രീതിയിൽ മനസ്സിലാക്കി മറിച്ച് വായിച്ച് പഠിച്ച് അതിനൊന്ന് ആവർത്തിച്ച് ആലോചിച്ച് ചിന്തിച്ചൊക്കെ ഒന്ന് ബോധ്യപ്പെടാനുള്ള സാവകാശം ആർക്കുണ്ടോ അങ്ങനത്തെ ആളുകൾക്ക് അതിൽ പാഠം. സുബാർ, അതാണ് ആ ഒരു വാക്കിന്റെ അർത്ഥം. ആ നിലക്കാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് സാവകാശം അതിന് വേണം. അതൊക്കെ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ആലോചിച്ച് ചിന്തിക്കാനുള്ള ഓരോരോ സമയവും സാവകാശമൊക്കെ ഈ ജീവിതത്തിന്റെ യാത്രക്കിടയിൽ നെട്ടോട്ടമോടുന്നതിനിടയിൽ സമയം കൊടുക്കുന്നവന് ആ ഒരു വക പാഠങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത് ഷക്കൂർ, നന്ദിയോടെ ജീവിച്ച് ഈ ജീവിതത്തിൽ നന്ദിയോടെ തന്നെ മുന്നോട്ട് പോയി ഒരു കൂറുള്ള ജീവിതം നയിച്ച് ഈ ദുനിയാവിനോട് വിട പറയണമെന്ന് ആഗ്രഹിക്കുന്ന ആ മനസ്സുള്ളവനും ആണ്. ഇങ്ങനെ ഈ രണ്ട് സ്വഭാവക്കാർക്ക് അതിൽ കൃത്യമായ പാഠങ്ങളുണ്ട്. അല്ലാത്ത ആളുകള് അവർ സബകാരെ പോലെ തന്നെയാണ്. അവര് പഠിക്കൂല, കാര്യങ്ങൾ മനസ്സിലാക്കൂല. അവർക്കും പിൽക്കാലത്ത് വരാനുള്ളത് ഈ നാശത്തിന്റെ നഷ്ടത്തിന്റെ മറ്റൊരു അനുഭവങ്ങളായിരിക്കും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെ അതിൽ ഒരു ഒരു ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അള്ളാഹു ഈ വചനത്തെ അവസാനിപ്പിക്കുന്നത്. അള്ളാഹു ആലം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.